Guys, welcome back to channel. Grand finale വീക്കാണ്. ലാലേട്ടൻ വന്ന എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, തുടക്കം തന്നെ കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നെവിൻ പൈസ എടുക്കാനായിട്ട് പോകുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ബിഗ് ബോസ് പറയും അതേമാതിരി ചെയ്യണം എന്നാണ്. ഒരു മണിക്കൂറാണ് സമയം, ഒരു മിനിറ്റാണ് സമയം കൊടുത്തിട്ടുള്ളത്. അതിനുള്ളിൽ ആ കാറിനുള്ളിലുള്ള പൈസയൊക്കെ എടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ അമ്പതിനായിരം രൂപയാണ് എടുത്തിട്ടുള്ളിലേക്ക് വരുന്നത്. എല്ലാവരുടെ അടുത്തുനിന്നും പൈസ വാങ്ങുന്നുണ്ട്, നൂറിൻ്റെ അടുത്തു നിന്നും വാങ്ങുന്നുണ്ട്. പിന്നെ അക്ബർ, ഷാനവാസ്, പിന്നെ എല്ലാവരുടെ അടുത്തുനിന്നും ഈ ഒരു നെവിനാണെങ്കിൽ കളക്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഹാർട്ടിൻ്റെ ആ മറ്റേ ഇത് കാണിക്കുന്നത്. അതും അക്ബറും ഈ ഒരു നെവിനും മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ ഷാനവാസ് ഒരു മറ്റേ അനീഷിനാണ് കൊടുക്കുന്നത്. അനീഷാണെങ്കിൽ ഷാനവാസിനുമാണ് കൊടുക്കുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ആദിലയും നൂറയും അനുമോൾക്കാണ് കൊടുക്കുന്നത്. അനുമോളാണെങ്കിൽ ആദിലയ്ക്കും നൂറയ്ക്കും രണ്ടുപേർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സാബുമേനാണെങ്കിലും ഈ ഒരു ഷാനവാസിനാണ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഹാർട്ട്. ഇവർ ആദ്യ നൂറയ്ക്കും ഈ ഒരു സാബുമേനും ഈ ഒരു ഹാർട്ട് കിട്ടുന്നില്ല. അത് രണ്ട് ഹാർട്ടും ഈ ലാലേട്ടൻ തന്നെയാണ് കൊടുക്കുന്നത്. Thank you ലാലേട്ട എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നെയാണ് ഫൈനൽ മറ്റേ ഇത് കാണിച്ചിട്ടുള്ളത്. കണ്ണ് കെട്ടിയിട്ട് ആദിലയും നിലപാട് ഗെയിമർ മറ്റുള്ള ആ ഒരു ഗെയിമാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ കിടിലനായിട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ ഇഷ്ടപ്രകാരം വെച്ചിട്ടുണ്ടായിരുന്നു. നെവിനും ആ ഒരു ഇഷ്ടപ്രകാരം അനുമോളും എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് മറ്റേ ഫൈനൽ മറ്റേത് പിന്നെ എലിമിനേഷൻ റൗണ്ടാണ് വന്നിട്ടുള്ളത്. ഇതിലാണെങ്കിൽ ഈ അക്ബർ ആദ്യമേ സേവ് ആകുന്നുണ്ട്, അവിടെ ഇരുന്നോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ അനീഷിൻ്റെ അടുത്ത് അനീഷും അവിടെ ഇരുന്നോ എന്ന് പറയുന്നുണ്ട്. കൂട്ടുകാരനെ വേണമെങ്കിൽ ഇരുത്താമെന്ന് പറയുന്നുണ്ട്. കൂട്ടുകാരനും ഇരിക്കുകയാണ്. പിന്നെ അനുമോള് ഇന്നലെ സേവ് ആയല്ലോ ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു നെവിനും സാബുമേനും പിന്നെ ആദിലയും കൂടെ പുറത്തേക്കുള്ള ഒരു കവാടത്തിൻ്റെ പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. സാബുമേൻ അങ്ങനെ പുറത്താകുന്നുണ്ട്. ഈ ഒരു നെവിനും ഈ ഒരു ആദിലയും ഉള്ളിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഈ മോനെ നീ അങ്ങനെയാണ് എന്താണ് എന്നുള്ളത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല ലാലേട്ടൻ ഞാൻ എങ്ങനെയാണ് നിന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോഴാണ് ഗെയിം കളിച്ച് വരുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സാബുമേനാണെങ്കിലും സാബുമേനെ കട്ടിപ്പിടിക്കുന്നുണ്ട് ലാലേട്ടൻ. അങ്ങനെ ആ ഒരു ഇതിൽ പോകുന്നുണ്ട്, ഒഴിവാക്കി വിടുന്നുണ്ട് ഈ ഒരു സാബുമേനെ. സാബുമേനാണ് പുറത്തേക്ക് പോകുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഗെയിമും മറ്റുള്ള കാര്യങ്ങളും കാണിച്ചിട്ട് ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടനും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയാണ് ഫൈനൽ വീക്ക് വരാൻ പോകുന്നത്. ഫൈനൽ വീക്കിൽ ആരായിരിക്കും വിജയി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ബൈ ബൈ ഗൈസ്.